നമസ്കാരം. വയനാട് ഉരുൾപൊട്ടലും പ്രകൃതി ദുരന്തവും ഉണ്ടായിരിക്കുന്നത് എല്ലാവരും അറിഞ്ഞു കാണും. ഒത്തിരി ജീവൻ അവിടെ പൊലിഞ്ഞു. നമ്മളെ വിട്ടുപോയ ആ ദുരന്തത്തിൽ മരണമടഞ്ഞവർക്ക് ആദരാഞ്ജലികൾ, കണ്ണീർ പൂക്കൾ. അതിലും ദയനീയമാണ് ഉറ്റവരെ നഷ്ടപ്പെട്ടവർ, മക്കളെയും സഹോദരിയെയൊക്കെ നഷ്ടപ്പെട്ടവർ, കുടുംബം നഷ്ടപ്പെട്ടവർ. അവരുടെ വേദന ഒരാൾക്കും തീർക്കാൻ പറ്റില്ല. വയനാട് ഇത് 2018-ലും ഇതുപോലെ തന്നെ ഇതിന്റെ തൊട്ട് സമീപത്ത് ഇതുപോലെ ഒരു ഉരുൾപൊട്ടലുണ്ടായി. പക്ഷെ സർക്കാർ അതിനുശേഷം വേണ്ട വിധത്തിൽ ഉണർന്നു പ്രവർത്തിച്ചു. ഞാൻ ഈ സമയത്ത് ഒരു വിമർശനത്തിലേക്ക് കടക്കുന്നില്ല. പ്രവാസി മലയാളികളും എല്ലാ മലയാളികളും എല്ലാ ഇന്ത്യക്കാരും മനുഷ്യസ്നേഹികളെല്ലാം തന്നെ ലോകത്തുള്ളവർ വയനാട് ഉരുൾപൊട്ടലിൽ ഉറുമ്പ് കൂട്ടുന്നത് പോലെ സ്വരൂപിച്ച് പണിത വീടും സ്വത്തുക്കളും എല്ലാം സ്വന്തക്കാരും ഒക്കെ ഒഴുകിപ്പോയിരിക്കുന്നു. അവരെ കൈയഴഞ്ഞ് സഹായിക്കണം. അതിന്റെ ദുരന്തത്തെക്കുറിച്ച് പ്രകൃതി സ്നേഹിയായ പരിസ്ഥിതി പ്രവർത്തകനായ സഞ്ജീവ് കർമ്മ ന്യൂസിൽ വളരെ വ്യക്തമായി ഇന്ന് പറഞ്ഞിട്ടുണ്ട് ആ ദുരന്തത്തിന്റെ കാരണം. അതിലോട്ട് ഞാൻ കടക്കുന്നില്ല. സഞ്ജീവ് പറഞ്ഞ ലിങ്ക് ഞാൻ ഇതിന്റെ താഴെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ആ ലിങ്ക് കയറി കാണാം. സഞ്ജീവ് വളരെ വ്യക്തവും കൃത്യവുമായി പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന്. മറ്റൊരു പ്രധാന കാര്യം ഞാൻ മലയാളികളോട് കൈകൂപ്പി പറയുകയാണ്. രാഷ്ട്രീയ നേതാക്കന്മാരും അണികളും പ്രത്യേകിച്ചും അന്തം കമ്മികൾ എന്നെ എത്ര തെറി പറഞ്ഞാലും കുഴപ്പമില്ല. 2018 പ്രളയത്തിൽ, വെള്ളപ്പൊക്കത്തിൽ, ഉരുൾപൊട്ടലിൽ 2018 പല രാഷ്ട്രീയ കക്ഷി നേതാക്കളും പാർട്ടികളും പ്രത്യേകിച്ചും അന്തം കമ്മികൾ കുറെ തുക കട്ടു. അത് 2018 ജില്ലാ കളക്ടർ കേസെടുത്തിട്ട് 6 വർഷമായി ഇന്നും അവരെ ശിക്ഷിച്ചിട്ടില്ല. കേസിന്റെ അന്വേഷണം മുടന്തൻ മുടന്തനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഒരു കോടീശ്വരൻ പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു, ഞാൻ 5 കോടി രൂപ ദുരിതത്തിലേക്ക് കൊടുത്തു, അത് ആരെന്ത് ചെയ്തു എന്ന് ഇതുവരെ കണക്ക് കൊടുത്തിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും മരിച്ചുപോയ ഒരു MLAക്ക് വരെ വഴിവിട്ട് വകമാറ്റി പൈസ കൊടുത്തു. ലോകായുക്തിൽ പ്രതിപക്ഷ നേതാവ് ചോദ്യം ചെയ്തു. പക്ഷെ ലോകായുക്തിന്റെ പല്ലും നഖവും കളഞ്ഞതുകൊണ്ട് അവർക്ക് കൃത്യമായി ഉത്തരം പറയാൻ പറ്റിയില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ദുരിതം ആശ്വാസമാക്കാനുള്ളതല്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കീഴിലുള്ള ജനങ്ങൾ, പാവം ജനങ്ങൾക്ക് കൈയഴിഞ്ഞ് സഹായിക്കാൻ, നഷ്ടപ്പെട്ടവർക്ക് നഷ്ടം കൊടുക്കുവാനുമാണ് ഈ ദുരിതാശ്വാസ നിധി. കുടുക്ക പൊട്ടിച്ച് സൈക്കിൾ മേടിക്കാൻ വെച്ച പൈസ വരെ കുഞ്ഞു കുട്ടികൾ 2018 പ്രളയത്തിൽ നിങ്ങൾക്ക് കൈയഴിഞ്ഞ് സഹായിച്ചു. പക്ഷെ ആ പൈസ എത്തേണ്ടടുത്ത് എത്തില്ല. പല നേതാക്കന്മാരും ഉദ്യോഗസ്ഥരും അണികളും നന്നായി. ദുരന്തം ചിലർക്കൊരു വരുമാനമാണ്, ദുരന്തങ്ങൾ ചിലർക്കൊരു ഭാഗ്യമാണ്.
2018 ഇത് ആവർത്തിക്കാതിരിക്കുവാൻ എല്ലാ പ്രവാസി മലയാളികളോടും സംഘടനകളോടും എല്ലാവരോടും പറയുകയാണ്, നിങ്ങൾ റോട്ടറി ആവട്ടെ, ലയൺസ് ആവട്ടെ, മറ്റ് യൂത്ത് യുവജനങ്ങളുടെ സംഘടനകളാവട്ടെ, ആരാവട്ടെ, അല്ലെ കോടീശ്വരന്മാരാവട്ടെ, കഴിയുന്നതും നിങ്ങൾ വീട് വെച്ചു കൊടുക്കുകയാണെങ്കിലും ആശുപത്രിയാണെങ്കിലും പഠിപ്പിക്കാനാണെങ്കിലും നേരിട്ട് കിട്ടേണ്ട ആൾക്ക്, ബെനിഫിഷ്യറിക്ക്, അർഹതപ്പെട്ടവന് നേരിട്ട് നിങ്ങൾ ചെയ്തു കൊടുക്കുക. സർക്കാരിലേക്ക് ഈ ഫണ്ട് പോയാൽ 100 രൂപക്ക് 10 രൂപ അവർക്ക് കിട്ടുള്ളൂ. അത് എന്ത് ദുരന്തമായാലും ശവമായാലും ശരി, കളവ് അഴിമതിയാണ് എല്ലാത്തിനും കാരണം. അതുകൊണ്ട് പ്രവാസി മലയാളി, പ്രത്യേകിച്ചും ഗൾഫിൽ കഷ്ടപ്പെടുന്ന മലയാളികളോട് പറയോ, നിങ്ങൾ ചെറു സംഘങ്ങളായി രണ്ടോ മൂന്നോ വീട് വെച്ചു കൊടുക്കും, രണ്ടോ മൂന്നോ കുട്ടികളെ പഠിപ്പിക്കൂ, അല്ലെങ്കിൽ അവരുടെ ബാങ്ക് ലോൺ തീർക്കൂ, എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു. കഴിയുന്നതും നേരിട്ട് ചാരിറ്റി ചെയ്യുക. ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോഴും ദുരിതങ്ങൾ ഉണ്ടാവുമ്പോഴും കഴിയുന്നതും നേരിട്ട് കൊടുക്കുക. അപ്പോൾ ആ വികസനം കൃത്യമായിട്ട് നടക്കും. അല്ലെങ്കിൽ പൈസ കൊടുത്താൽ അതിന്റെ കണക്ക് വാങ്ങാൻ, അത് മോണിറ്റർ ചെയ്യാൻ, അത് നിങ്ങൾക്ക് സംരക്ഷിക്കാൻ സാധിക്കണം. എറണാകുളത്ത് ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൽ തീപിടിച്ച് കൊച്ചിക്കാർ ശ്വാസം മുട്ടി നിന്നപ്പോൾ, കൊച്ചി 5 ദിവസം നിന്ന് കത്തിയപ്പോൾ വിവരാവകാശം വെച്ച് ഞങ്ങൾക്ക് കിട്ടിയത് കുടിവെള്ളം, മിനറൽ വാട്ടർ മേടിച്ചത് 5 ലക്ഷം രൂപക്കാണ്. 5 ലക്ഷം രൂപയുടെ മിനറൽ വാട്ടർ അവിടെ തെളിച്ചിരുന്നെങ്കിൽ ആ തീ കെട്ടേനെ. മാലിന്യത്തിലും അഴിമതി, തീപിടുത്തത്തിലും അഴിമതി, ഉരുൾപൊട്ടലിലും വെള്ളപ്പൊക്കത്തിലും സുനാമിയിലും എല്ലാം തന്നെ, നിപ്പയിലും എല്ലാം, കോവിഡിലും എല്ലാം അഴിമതി. അതുകൊണ്ട് മലയാളി സഹോദരി സഹോദരന്മാരോട് പറയുകയാണ്, വയനാടിലെ നമ്മുടെ സഹോദരന്മാരെ, നമ്മുടെ ബന്ധുക്കളെ, നമ്മുടെ സുഹൃത്തുക്കളെ, അയൽവാസികളെ കൈയഴിഞ്ഞ് സഹായിക്കണം. നിങ്ങൾ മാക്സിമം സഹായിക്കണം. പക്ഷെ അത് കഴിയുന്നത് നേരിട്ടായിരിക്കണം. എന്നെ ഇപ്പോൾ അന്തം കമ്മികൾ തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതെനിക്കൊരു വിഷയമല്ല. 2018 വെള്ളപ്പൊക്കത്തിൽ കട്ടവർക്കെതിരെ ഇതുവരെ നടപടിയെടുക്കാൻ പറ്റിയില്ല. ലാവലിൻ 40-50 കൊല്ലമായെങ്കിൽ ഈ വെള്ളപ്പൊക്കത്തിൽ കളവും മറ്റ് ദുരിതാശ്വാസ നിധി കട്ടതും ഇതേപോലെ 25-30 കൊല്ലം പോവും, നമ്മൾ ചത്തുപോകും. പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുന്നത് കുറെയെല്ലാം ഉണ്ടാവുന്ന, കുറെയെല്ലാം ഉണ്ടാക്കുന്നതാണ്. ഇന്നും പെരുമ്പാവൂർ ഒരു പാറമട പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കൊടുമഴയത്തും പാറയിൽ ബോംബ് വെച്ചത് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നുണ്ട്. എന്നെ ഒരാൾ വിളിച്ചിട്ട് പറയാം, ചേട്ടൻ പറയാം, ഈ നാട്ടുകാർക്ക് മുഴുവൻ തെറിയാക്കാൻ വേണ്ടിയുള്ളവനാണല്ലോ ഞാൻ. അപ്പൊ ഞാൻ ചോദിച്ചു, ചേട്ടൻ എന്താ പറയാത്ത? ഞാൻ പറയില്ല, എനിക്ക് പേടിയാണെന്ന്. കിഴക്കമ്പലത്തുനിന്ന് പെരുമ്പാവൂർക്ക് പോകുമ്പോൾ ഒരു മലയിൽ പാറ ഇന്ന് പൊട്ടിച്ചോണ്ടിരിക്കുകയാണ്. പാറമട ക്രഷർ ഇന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് പൊട്ടിക്കുമ്പോൾ അതുണ്ടാവുന്ന ദുരന്തം ആരും കാണുന്നില്ല. പ്രകൃതിയെ നമ്മൾ ദ്രോഹിക്കുന്നതുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാവുന്നത്. ഒരിക്കൽ കൂടി പറയുകയാണ്, പ്രകൃതി ദുരന്തങ്ങളും പ്രളയങ്ങളെല്ലാം ചിലർക്കൊരു വരുമാനമാണ്. പ്രത്യേകിച്ചും ചില രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഉദ്യോഗസ്ഥർക്കും ഇത് കട്ടു തിന്നാനുള്ള ഒരു ലോട്ടറിയാണ്. അതുകൊണ്ട് ചതിയിൽപ്പെടരുത്. കഴിഞ്ഞ പ്രാവശ്യം ഗൾഫ് രാജ്യത്തെ ഒരു മുതലാളി പറഞ്ഞിരുന്നു, ഞാൻ 5 കോടി രൂപ കൊടുത്തിട്ട് എനിക്ക് ഒരു കണക്കും കിട്ടിയില്ല, അവരെന്ത് ചെയ്തെന്നും പറഞ്ഞില്ല.
പക്ഷെ ചില കോടീശ്വരന്മാർ മറ്റുള്ളവരെ പറ്റിച്ചിട്ട് ഇങ്ങേർക്ക് പൈസ കൊടുത്ത് കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കും. അത് ചെയ്യരുത്. പ്രത്യേകിച്ച് ലയൺസ്, റോട്ടറി പോലെയുള്ള പിന്നെ പ്രവാസി സംഘടനകളെല്ലാം കഴിയുന്നത് നിങ്ങൾ അവിടെ പോയി നേരിട്ട് 10ഓ 15ഓ വീടൊക്കെ വെച്ചു കൊടുത്താൽ അത് ഉപകാരപ്പെടും. അല്ലെങ്കിൽ കടലിൽ കായം കലക്കിയ പോലെ ഇവന്മാർ കട്ടുമാറ്റുമെന്ന് പച്ചക്ക് പറയുന്നു. ഒരിക്കൽ കൂടി ഈ ദുരന്തങ്ങളെല്ലാം പട്ടിണി പാവങ്ങൾക്ക് വരുന്നത് ദൈവത്തോട് യാചിക്കുകയാണ്. പാവങ്ങൾക്ക് മാത്രമാണല്ലോ ഈ ദുരന്തങ്ങൾ കൊടുക്കുന്നത്, പട്ടിണി പാവങ്ങൾക്ക് മാത്രമാണ് ദുരന്തങ്ങൾ വിധിക്കുന്നത്. അങ്ങനെ ചെയ്യരുതെന്ന് നമ്മുടെ പടച്ച തമ്പുരാനോട് അപേക്ഷിച്ചുകൊണ്ട് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അഴിമതി മുക്ത ഭാരതം, അഴിമതി മുക്ത കേരളം, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. എല്ലാവർക്കും നല്ലത് വരട്ടെ. ജയ് ഭാരത്.